Kasaragod നാലിലാംകണ്ടം ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ശിശുദിനം മാത്രമല്ല, നെല്ലിക്ക ഉത്സവം കൂടിയാണ്. മഴ പോലെ മണ്ണിലേക്കുതിർന്ന നെല്ലിക്കകൾ വാരിയെടുക്കാൻ കുട്ടികൾക്ക് ആവേശമാണ്. സ്കൂൾ ജീവിതത്തിന്റെ കയ്പും മധുരവുമെല്ലാം നെല്ലിക്കയിലൂടെ പകരുകയാണ് അധ്യാപകർ.
സ്കൂൾ മുറ്റത്തെ മരങ്ങളിൽ നെല്ലിക്ക മൂത്തു വിളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിളവെടുപ്പ്. കാത്തിരുന്ന ദിവസം വന്നു ചേർന്നതിന്റെ സന്തോഷം കുരുന്നുമുഖങ്ങളിൽ കാണാം. നെല്ലിമരത്തിന്റെ ചില്ലകൾ ഒന്നനക്കുമ്പോൾ തന്നെ നെല്ലിക്കകൾ മഴ പോലെ മണ്ണിലേക്ക്. ഞെട്ടറ്റ് വീഴുന്ന നെല്ലിക്ക വാരിയെടുക്കാൻ കുട്ടികളുടെ മത്സരയോട്ടം. പിന്നെ സ്കൂൾ മുറ്റത്ത് ആഘോഷവും ആവേശവും. പിന്നീടങ്ങോട്ട് നെല്ലിക്കയുടെ ചവർപ്പും മധുരവും നുണഞ്ഞങ്ങനെ ഇരിക്കും. ശിശുദിനം നാലിലാംകണ്ടം യു പി സ്കൂൾ മുറ്റത്ത് ഉത്സവ പ്രതീതിയാണ്. സ്കൂൾ മുറ്റത്തെ നെല്ലിമരങ്ങളിൽ നിന്നും പറിച്ചെടുത്തതാകട്ടെ ഇരുന്നൂറ് കിലോയോളം നെല്ലിക്കയാണ്. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ചേർന്ന് വർഷത്തിലൊരിക്കൽ ഉത്സവ പ്രതീതിയിൽ നെല്ലിക്കകൾ പറിച്ചെടുക്കുന്ന പതിവ് ഇന്നും തുടരുന്നു.
ഈ വിദ്യാലയത്തിന്റെ എടുത്തു പറയത്തക്ക ഒരു സവിശേഷതയാണ് ഇവിടുത്തെ നെല്ലിക്ക മഹോത്സവം. വർഷങ്ങളായി ഇവിടെ നവംബർ പതിനാലിന് ഇവിടെയുള്ള നെല്ലിക്ക പറിച്ച് ഇവിടുത്തെ കുട്ടികൾക്ക് വിതരണം ചെയ്യാറുണ്ട്. ഇത് കുട്ടികളുടെയും വിദ്യാലയത്തിൻ്റെയും മാത്രമല്ല, നാടിൻ്റെ തന്നെ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രതീകമാണ് ഇവിടുത്തെ ഈ നെല്ലിക്ക മഹോത്സവം എന്ന് തന്നെയാണ്.
വിവിധ മരങ്ങളാൽ സമ്പന്നമായ സ്കൂൾ പരിസരത്ത് കൂടുതലും നെല്ലിമരങ്ങളാണ്. എല്ലാം നന്നായി കായ്ക്കുന്നവ. പറിച്ചെടുക്കുന്ന നെല്ലിക്കകൾ തുല്യമായി കുട്ടികൾക്ക് തന്നെ വീതിച്ചു നൽകുകയാണ് പതിവ്. വിദ്യാർത്ഥികളുടെ മനസ്സിൽ മധുരമുള്ള ഓർമ്മകളാണ് ഓരോ നെല്ലിക്ക വിളവെടുപ്പും സമ്മാനിക്കുന്നത്. നാടൻപാട്ടും സംഗീത ശില്പവുമെല്ലാം വിളവെടുപ്പിന് മാറ്റുകൂട്ടുന്നു. Kerala Vision News, Kasaragod.